എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഫസ്റ്റ് ഞങ്ങൾ കൂടി സന്തോഷം പറയാനുള്ളത് വൺ കെ സബ്സ്ക്രൈബേഴ്സ് കയറിട്ടോ. അപ്പം എല്ലാവർക്കും thank you. അപ്പം ഇന്ന് ഇതാ ഫൈസു സ്കൂളിൽ പോയിട്ടോ. അപ്പം അന്നു സ്കൂളിൽ അംഗനവാടി പോയിട്ടില്ല. ഓക്ക് ചെറുതായിട്ടൊക്കെ വെയ്യായി എടുത്തിട്ട് വെയ്യായ്മൊക്കെ ഉണ്ടായിനി. അപ്പം ഓളെ പറഞ്ഞയച്ചിട്ടില്ല. അപ്പോൾ ദാ ഇന്നിപ്പം പിന്നെ കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇന്നലെ ഉപ്പച്ചി കൊണ്ടുവന്നിട്ടുണ്ടായിനി കേട്ടോ രാത്രി വന്നപ്പോൾ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതേനി. അപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് റെഡി ആക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചുകൊണ്ട് നല്ല സന്തോഷമാണ് കേട്ടോ. കാരണം ഞാൻ അത്ര പെട്ടെന്ന് ഇങ്ങനെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചു എന്നൊന്നും ഞാൻ കരുതിയില്ല. അതും ഈ ഒരു ഞാൻ അധികം ഇപ്പോൾ ഷോർട്സിൽ ഇട്ടിട്ടുള്ളത് ഇങ്ങനെ മത്തി പൊരിക്കണ വെറൈറ്റികളായിട്ടൊക്കെ അങ്ങനെ തന്നെ ഇട്ടിട്ടുള്ളത്. അപ്പം ഇന്നും ഞാനിപ്പോൾ ഈ ഒരു ഒരു മത്തി പൊരിക്കുമ്പോൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് മാത്രം അപ്പോൾ കുക്കർ മത്തി ഉണ്ടാക്കാമെന്ന് ഞാൻ ആദ്യമായിട്ടാട്ടോ കുക്കറിലൊക്കെ മത്തി ഉണ്ടാക്കണതൊക്കെ. ബീഫും ചിക്കനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പം അതൊന്ന് ഉണ്ടാക്കാമെന്ന് കയറി ഒരു ഒന്ന് ചിന്തിച്ചിട്ടോ. അപ്പം അങ്ങനെ മത്തിയൊക്കെ ചെറിയ കുഞ്ഞു മത്തിയാണേ. അപ്പം അതൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയത് കഴിഞ്ഞ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇനി ഫസ്റ്റ് ഒരു ലോങ് വീഡിയോ ആണ് ഇട്ടത്. അപ്പം വെച്ചാൽ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് പറഞ്ഞാൽ, ഞാനിപ്പോൾ അത് എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റായിട്ടല്ല കേട്ടോ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ഇതിന് മുന്നേ ആയിഷുവിനല്ലേ, ആയിഷുവിനെ പ്രസ പ്രസവിച്ച് ഒരു മൂന്ന് തൊണ്ണൂറ് കഴിഞ്ഞിട്ടുണ്ടോ, മൂന്ന് മാസം കഴിഞ്ഞിട്ട് ആണ് ഞാൻ ഫസ്റ്റായിട്ടൊരു ചാനൽ തുടങ്ങണത്. അന്ന് വെച്ചാൽ എനിക്കൊരു ഐഡിയ ഇല്ലേനി. എനിക്ക് വേറെ ഉള്ളവരെ ചാനൽ കാണും, അപ്പോൾ എനിക്കൊരു ചാനൽ വേണം. അന്നാണെങ്കിൽ ഒരു സാധാ ഒരു ഫോണൊക്കെ, ഫോണിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റും, ഇവർ പൊട്ടിക്കുമ്പോൾ അത് മാറ്റി ഇങ്ങനെ എടുക്കുന്നല്ലാതെ ഫോണിൽ വലിയ ക്ലിയറുള്ള അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്കൊരു ചാനൽ വേണം, എനിക്ക് വീഡിയോസ് ഇടണം, എനിക്ക് കുക്കിങ് ഞാൻ ചെയ്യണതൊക്കെ എനിക്ക് വീഡിയോ ഇടണം, അങ്ങനത്തെ ഒരു ഇതിലാണ് കേട്ടോ ഞാനെടുത്തത്. അന്ന് ഞാൻ അത് ആ ഒരു ടൈമിൽ, അതും ഫൈസൂന് മൂന്ന് വയസ്സും ആയിഷുവിന് ഇപ്പോൾ ആ പ്രസവിച്ചെടുക്കുന്ന ടൈമുമാണ്. അത്രയും അവർക്ക് ഒരു മാറ്റമില്ലല്ലോ, വലിയ മാറ്റമില്ല. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ എടുത്തത്. അപ്പോഴാണ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയത് സമയം. പക്ഷേ ഒരു സൈഡിൽ കൂടെ നോക്കുകയാണെങ്കിൽ തീരെ ഫ്രീ അല്ല കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം ഞാൻ എനിക്ക് കഴിയുന്ന കോലത്തിൽ ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് സബ്സ്ക്രൈബ്, ഇരുന്നൂറ്റൻപത് സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ ആ ഒരു മൂന്ന് മാസം കൊണ്ട് അങ്ങനെ അങ്ങനെ കയറി കേട്ടോ. എന്നാലും ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല ഇനി വീഡിയോ. അങ്ങനെ ഞാൻ അധികം ഇട്ടത് ഓരോ ഈവനിങ് സ്നാക്സോ അങ്ങനെ സ്നാക്സുകളായിട്ടുള്ള എന്തെങ്കിലും വെറൈറ്റീസൊക്കെ ഉണ്ടാക്കുകയോ അതിങ്ങനെ ഉണ്ടാക്കും കേട്ടോ. എന്നാലും വ്യൂസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ഇങ്ങനെ തുടങ്ങുകയല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള ഇതൊക്കെ ഉണ്ടായിനി, കുഴപ്പമൊന്നുമില്ലാതെ പോയി. പക്ഷേ എന്തോ മാനസികമായിട്ട് വല്ലാതെ എനിക്ക് ആ ഒരു ടൈമായതുകൊണ്ട് മാനസികമായിട്ടൊന്നിനും വയ്യാതായിട്ടോ. പിന്നെ എനിക്ക് ചാനൽ വേണ്ട, വേറെ എന്തായാലും ഫാമിലി വേണ്ട, കുട്ടികൾ വേണ്ട, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നുപോയി. അപ്പം പിന്നെ ഞാനതങ്ങനെ ആ ഒരു ആ പെട്ടെന്ന് അങ്ങനെ വന്നതുകൊണ്ട്, പെട്ടെന്ന് മാനസികമായിട്ട് വന്നതുകൊണ്ട് എനിക്ക് ഒഴിവാക്കേണ്ടി വന്നു കേട്ടോ. ഞാനത് ആ ഒരു ദേഷ്യത്തിലും വാശിയിലും അങ്ങോട്ട് ഒഴിവാക്കി. ഇപ്പോൾ അത് വല്ലാത്തൊരു മിസ്സിങ് കേട്ടോ. കാരണം അധി അധികം ഞാൻ അന്ന് എടുത്ത വീഡിയോ ഒക്കെ നല്ല അടിപൊളി തന്നെ കേട്ടോ, എനിക്ക് അടിപൊളി തന്നെ കേട്ടോ. അപ്പം അതൊന്നും വലിയ നഷ്ടം തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ അന്നത്തെ ആ ഒരു ഇത് കഴിഞ്ഞിപ്പോൾ രണ്ടര വർഷം കഴിഞ്ഞാലല്ലേ പിന്നെ ഈ ഒരു ചാനൽ തുടങ്ങണത്. അപ്പോൾ ഇതും അതേപോലെ എനിക്ക് തോന്നുന്നു, ഞാൻ വിചാരിച്ച് ഇതും അതേപോലെ ആവരുത് എന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. എന്താ എന്ത് വീഡിയോ ആയാലും നെഗറ്റീവായിട്ട് കമൻറ്റ് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ പോട്ടെ എന്നൊക്കെ എനിക്ക് ഞാൻ സാധാ പെരയിൽ നടക്കണ എന്തെങ്കിലും ചെറിയ ചെറിയ വീഡിയോ ഇടും, അങ്ങനെ അങ്ങനെ ഓരോന്നിങ്ങനെ ഇടും. അപ്പം കുട്ടികളായാലും എൻ്റെ കാര്യമായാലും ഒക്കെ എന്തെങ്കിലും ഇങ്ങനെ പറയണമെന്ന് നമുക്ക് ഈ മാക്സിമം ഈ ചാനലുള്ളതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മൾ മനസ്സ് തുറന്ന് ഇങ്ങനെ സംസാരിക്കല്ലേ, അപ്പോൾ കുറേ തലവേദന മാറി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒക്കെ അങ്ങനെ ഇതാ എല്ലാ വീഡിയോ എൻ്റെ ലൈഫിൽ നടക്കണ റിയലായിട്ട് കേട്ടോ. ഒരു ദിവസം ഇങ്ങനെ തട്ടിമുട്ടി എടുക്കണമൊക്കെ ഞാനിതിലിടും. അങ്ങനെ അങ്ങനെ അത് അങ്ങനെ ഇവിടെ എത്തിട്ടോ. അപ്പം വൺ കെ അടിച്ചപ്പോൾ എന്തോ ഒരു സമാധാനം. എന്നാലും ഇനി വാച്ച് അവേഴ്സും കാര്യങ്ങളൊക്കെ റെഡി ആവാനുണ്ട്, എന്നാലും കുഴപ്പമില്ല. വൺ കെ അടിച്ചല്ലോ, ഒരു എന്തോ ഒരു സമാ സന്തോഷം കേട്ടോ. എന്തോ നേടിയ ഇത്രയും കാലം എഫേർട്ട് എടുത്തതിന് ഒരു സമാധാനമുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു കുഞ്ഞുമത്തി വെച്ചിട്ട് ഞാൻ കുക്കർ മത്തി അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മത്തിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഒക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളിയൊക്കെ തൊലിച്ച് ചീനുള്ളിയും വെളുത്തുള്ളി പിന്നെ ഇഞ്ചി ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പാത്രത്തിലുണ്ടല്ലോ ഒരു കറുപ്പ്, അതാണ് ഈ നെല്ലിക്കല്ലേ, ഉണക്ക നെല്ലിക്ക എന്ന് പറയും. അത് ഒന്ന് പുതിർത്തിട്ട് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് ഒഴിവാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതും റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഫസ്റ്റായിട്ടായതുകൊണ്ട് സാധനങ്ങളൊക്കെ എടുക്കണമുണ്ട്. ഒരു പേടിയുണ്ട് കേട്ടോ എനിക്ക്, എന്താവും എന്നുള്ള, കേട് വരുമോ ഇല്ലേ. ഏതായാലും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ പിന്നെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് കേകി എടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുരുമുളക് പോയി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പച്ച കുരുമുളകാണ്. അപ്പം ഇവിടെ കുരുമുളക് ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനിങ്ങനെ കുരുവൊക്കെ ഇങ്ങനെ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഞാൻ ചാനൽ തുടങ്ങിയ അന്ന് അത് പെട്ടെന്ന് അങ്ങോട്ട് നിർത്തി ഒഴിവാക്കിയൊന്നുമല്ല. എനിക്ക് ഞാൻ പറഞ്ഞുതരാം, ഫാമിലിയിൽ നിന്നായാലും ഏത് ഫാമിലിയാണെന്ന് അങ്ങനെയൊന്നും പറയണില്ല കേട്ടോ. ഫാമിലിയിൽ നിന്ന് പിന്നെ എതിർപ്പുകളൊക്കെ ഓരോ വേണ്ടാത്ത വർത്താനവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും പിന്നെ വെച്ചാൽ നമുക്ക് മാനസികമായിട്ട് വയ്യ, അതൊരു ഇതാണ്, എന്താ പറയേണ്ടത് അറിയില്ല. അങ്ങനെ ഒരു ഇതായതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കിട്ടോ. വലിയ സാധാരണക്കാർക്ക് ചിന്തിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, കാരണം ചാനലല്ലേ എന്താ അപ്പം. പക്ഷെ നമ്മൾ ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് ചെയ്യാതാവുമ്പോണ്ടല്ലോ ഒരു വിഷമം, അത് എല്ലാം അനുഭവിക്കും. ഞാൻ എൻ്റെ ലൈഫിലെല്ലാം തുടങ്ങി വെച്ചിട്ടുണ്ടാവും, അത് ലാസ്റ്റ് അങ്ങനെ കേട്ടോ ഒന്നും ആവാതെ അങ്ങ് പോവലാണ്. ഏത് കാര്യം നോക്കിയാലും അങ്ങനെ ഉണ്ടാവാറ്. അപ്പം ഒന്നും കാര്യമായിട്ട് നേടിയെടുത്തിട്ടൊന്നുമില്ല എന്ന് പറയാം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ പച്ചക്കുരുമുളകും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ഇതാ മസാല ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് പരീക്ഷണമല്ലേ, അപ്പം എന്തുടാ അങ്ങനെ ചിന്തിച്ചിട്ട് ഞാൻ എല്ലാ പൊടികളൊക്കെ വാരിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. പിന്നെ സാധാ വാളംപുളി ഇടണമെന്ന് വിചാരിച്ചിനി, പിന്നെ നെല്ലിക്കക്കെല്ലാം പുളിയൊക്കെ ഉണ്ട്, അപ്പോൾ അത്യാവശ്യം അത് മതി കരുതിയിട്ട് അങ്ങനെ അത് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് ചെറുതാക്കി ഒന്ന് അടിച്ചെടുത്തപ്പം പിന്നെ വെള്ളം കൂട്ടാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഒന്ന് ലെവലാക്കി എടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് നല്ലോണം മിക്സാക്കി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ഓരോ വ്യക്തികളും എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾ എന്താണോ ചെയ്യണത് അത് പുറത്തത്തെ വർത്താനായിക്കോട്ടെ, നമ്മളെ പെരയത്തെ എന്തെങ്കിലും കമൻറ്റ് ഒക്കെ എന്തെങ്കിലും ഒരു നല്ലതായിട്ട് എപ്പോഴും പറയില്ലല്ലോ. അപ്പം എന്താണോ പറയണത് അതൊക്കെ ഒരു ചെവിയിൽ നിന്ന് ഒരു ചെവിയിലോട്ട് വിടുക, അത്രയേ ഉള്ളൂ. നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് തോന്നണത് അതങ്ങോട്ട് ചെയ്യുക. അത് വെച്ചിട്ട് മൊത്തത്തിൽ ഇങ്ങോട്ട് ആകെ വാരി വലിച്ചിടണം എന്നല്ല പറയണത്, ആ മാന്യതയിൽ ഇങ്ങനെ ചെയ്യുക. നിങ്ങൾക്ക് ഫാമിലീനെ ഉമ്മ ഉപ്പ ഓരോ എന്ത് ചേർത്ത് പിടിച്ചിട്ട് എന്താ ചെയ്യാൻ കഴിയണത് ചേർത്ത് പിടിച്ച് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വെച്ചാൽ ഈ ചാനൽ ഞാൻ ഈ ഒരു ചാനൽ ഞാൻ തുടങ്ങിയത് വെച്ചാൽ അറിയാമല്ലോ, ഏതൊരു പെണ്ണിനും ഏതൊരു കാ കുറേ ഇപ്പം നമ്മൾ കുറേ പൈസ ഒക്കെ ചിലവാക്കി നമ്മൾ ജീവിച്ചിട്ടുണ്ടെങ്കിലും ഒരു കാലത്ത് നമുക്ക് ആ പൈസേൻ്റെയും ഒരു സാധനത്തിൻ്റെയും വില നമ്മൾ കറക്റ്റ് മനസ്സിലാവും. അപ്പം ഞാനും അങ്ങനെ കേട്ടോ, ഞാൻ നല്ല വീക്കായി നിൽക്കുന്ന ഒരു സമയം ഉണ്ടായിനി, ഒന്നിനും കഴിയണില്ല. ഫാമിലിയിൽ നിന്നായാലും ഓരെ ബുദ്ധിമുട്ടിക്കണ്ട, ഹസ്ബൻഡിനെ ബുദ്ധിമുട്ടിക്കണ്ട, അങ്ങനത്തെ ഒരു ചിന്ത വരുന്നൊരു സമയം ആർക്കായാലും ഉണ്ടാവും. അപ്പം അങ്ങനെ ഇതിൽ തുടങ്ങിയതാണ് കേട്ടോ ഈ ഒരു ചാനൽ. സത്യം പറയാമല്ലോ, ചാനൽ അങ്ങനെ തുടങ്ങിയത്. എന്നാലും എവിടെ എത്തിയിട്ടൊന്നും ഇല്ല എന്ന് പറയാം. അങ്ങനെയല്ല, ഈ ഒരു വൺ കെ അടിച്ചപ്പോൾ എനിക്കെന്തോ ഒരു സമാധാനം. അപ്പോൾ അങ്ങനെ പറയുകയാണേ. അപ്പോൾ അപ്പം നമ്മളെ മീനിൻ്റെ കാര്യങ്ങൾ എന്തായി നോക്കിയാൽ, അപ്പോൾ ഞാൻ മീനിൻ്റെ മസാല ഒക്കെ റെഡിയാക്കി വെച്ചില്ലേനി. അപ്പോൾ അതാ ഇനി അതിക്കൊരു തക്കാളി വേണം കേട്ടോ. തക്കാളിയും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല എടുക്കണേ. രണ്ട് തക്കാളി ആയാലും കുഴപ്പമില്ല, ഒരു തക്കാളി, ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ, അധികം ഇനി വേണ്ടല്ലോ. അപ്പോൾ അതെടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല എടുക്കുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിൽ വെല്ലുള്ളിയും കാര്യങ്ങളും വേണ്ട, വെല്ലുള്ളിയൊക്കെ അധികം ഇട്ടാൽ പിന്നെ ഒരു മധുരിച്ചിലാണ്. അപ്പോൾ അത് വേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ ചീനുള്ളി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ മറ്റേ മസാലയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ കുക്കറിൽ റെഡിയാക്കി എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ് പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് എന്താ വെച്ചാൽ ഒരു കുറച്ച് ഓയിലെടുത്തിട്ടുണ്ടായിനി. ഓയിലും അപ്പോൾ അതിലോട്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഈ ഒരു തക്കാളി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കുറച്ച് മതി, ഓവർ ഓയിലൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് അത്യാവശ്യം എടുത്തിട്ട് അതിലോട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വന്നോട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പിടുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി മസാല കയ്യിലുണ്ടല്ലോ, മസാല ചേർത്ത് വെച്ചിട്ടുണ്ട്, അധികം ഇതിലൊന്നും വേണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ കുറച്ചൊന്ന് വേവായിക്കോട്ടെ കേട്ടോ, അധികം വേവാക്കണ്ട, കുറച്ചൊന്ന് ഇളക്കിയെടുത്താൽ മതി. ലാസ്റ്റ് ഇതാ നമ്മളെ പിന്നെ മസാല ആക്കി വെച്ചിട്ടുള്ള ഈ ഒരു മത്തി ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കുകയൊന്നും വേണ്ട, ചെറുതാക്കി ഒന്ന് നിര നിരത്തി ഒന്ന് വെച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവിടെയും കുക്കറിലായതുകൊണ്ട് എല്ലാവിടെയും ഒന്ന് ആവി കയറിക്കൊണ്ട് അത് വേവായി വന്നോളും. അപ്പം അതങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നിരത്തി കൊടുത്തിട്ട് അതിലോട്ട് എന്ത് വാഴൻ്റെ ഇല വെക്കുന്നുണ്ട്. ഞാനൊരു കഷ്ണം രണ്ട് കഷ്ണമാക്കി വാഴൻ്റെ ഇല ഒന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ലെവലിലൊന്ന് ആവി കയറിയിരിക്കുമ്പോൾ വാഴൻ്റെ ഇലേൻ്റെ ഒരു മണം കൂടിയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രസമാണ്. അപ്പം നല്ല സ്മെല്ലുണ്ട് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ. ഈ സമയത്തൊക്കെ ഉപ്പ് കറക്റ്റാണോ നോക്കണേ. അപ്പോൾ പിന്നെ വാഴൻ്റെ ഇല അങ്ങനെ ഒന്ന് സൈഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഈ സൈഡ് ലാസ്റ്റ് ഈ ഒരു വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ അങ്ങനെ ചേർത്തിട്ട് പിന്നെ കുക്കറൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അടിച്ച് വെച്ചിട്ട് കറക്റ്റ് ഒരു വിസിൽ മതി കേട്ടോ. കറക്റ്റ് ഒരു വിസിൽ ഒന്ന് വെച്ചാൽ മതി, രണ്ട് വിസിലാക്കാൻ നിൽക്കണ്ട. ഓവറായാൽ പിന്നെ നമുക്കൊന്നിനും കഴിയൂല, ആകെ അങ്ങോട്ട് പായസം പോലെ ആവും. അപ്പോൾ ഇതാ ഒരു വിസിലിന് വേണ്ടി കാത്തിക്കുക. കറക്റ്റ് ആ വിസിൽ വരുന്നവരെ ഒന്ന് ക്ഷമിച്ചിക്കട്ടോ. അപ്പോൾ വിസിൽ വന്നിട്ട് കറക്റ്റ് ഒന്ന് ഓഫ് ഓഫാക്കുക കേട്ടോ, ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പം ഞാനങ്ങനെ കറക്റ്റ് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കുറച്ച് നേരം അങ്ങനെ വന്നാൽ തന്നെ ആവും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ എനിക്ക് ആ സ്മെല്ല് തന്നെ നല്ല ഇഷ്ടമായി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് പിന്നെ ആവി നല്ലോണം പോയിക്കോട്ടെ കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ അതാ തുറന്ന് നോക്കി ഞാൻ വിചാരിച്ചിട്ടോ പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ വേവായില്ല തോന്നുമല്ലോ. പക്ഷെ എടുത്ത് നോക്കി കറക്റ്റാട്ടോ. അമ്മച്ചി വന്ന് ഒക്കെ പാകാക്കലൊക്കെ അമ്മച്ചി വന്നിട്ടാണ് കേട്ടോ. അമ്മച്ചി വന്ന് ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അമ്മച്ചി പറയും നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഫസ്റ്റായിട്ടാകുമ്പോൾ രസമല്ലേ കാണുമ്പം തന്നെ. വീഡിയോ കാണാം. ഓക്കെ ടാറ്റാ.